വേങ്ങൂർ മാർത്തോമ ഹയർ സെക്കൻഡറി സ്കൂളിലെ 1975 എസ്എസ്എൽസി ബാച്ചിലെ പൂർവ്വ വിദ്യാർത്ഥികൾ ഒത്തുകൂടി. ഓർമ്മച്ചെപ്പ് എന്ന പേരിൽ നടത്തിയ കൂട്ടായ്മ ശ്രദ്ധേയമായി. പഴയ ഓർമ്മകളും പുതിയ വിശേഷങ്ങളും പങ്കുവച്ചുകൊണ്ടാണ് 1975 എസ്എസ്എൽസി ബാച്ചിലെ പൂർവ്വ വിദ്യാർത്ഥികൾ ഒത്തുകൂടിയത്. ടി കെ മോഹനന്റെ പ്രാർത്ഥനയോടെ പരിപാടികൾക്ക് തുടക്കം കുറിച്ചു. കൺവീനർ പോൾ ജേക്കബ് സ്വാഗതം പറഞ്ഞു. കൺവീനർ മോഹൻദാസ് സി കെ അധ്യക്ഷത വഹിച്ചു. എം പി ബെന്നി ബെഹനാൻ ഉദ്ഘാടനം നിർവഹിച്ചു.
മാർ കൗമ ഹൈസ്കൂളിലെ 75 എസ്എൽസി ബാച്ചിന്റെ ഒരു റീയൂണിയനാണിത്. 340 കുട്ടികളാണെന്നവിടെ പഠിച്ചത്. അതിൽ മരിച്ചുപോയ കുട്ടികൾ ഒഴികെ മഹാഭൂരിപക്ഷം കുട്ടികൾ ഇതിനകത്ത് പങ്കെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇതിന് ഇത്രയും കുട്ടികളെ ഒരുമിപ്പിക്കാൻ കഴിഞ്ഞു എന്നതാണ് ഇതിന്റെ ഏറ്റവും വലിയ മെച്ചം. അതിന്റെ സംഘാടക മികവിനെ ഞാൻ അഭിനന്ദിക്കുകയാണ്. പഴയകാല കുട്ടികൾക്ക് ഒരുമിച്ച് കൂടാൻ കഴിയുമ്പോൾ ഉണ്ടാകുന്ന ഒരു ഗൃഹാതുരത്വത്തിന്റെ സംതൃപ്തിയിലും സന്തോഷത്തിലുമാണ് എല്ലാവരും. ഞാൻ വളരെ അഭിമാനത്തോടു കൂടിയാണ് ഈ പരിപാടിയിൽ ഞാൻ പങ്കെടുക്കുന്നത്. പല റീയൂണിയൻ പരിപാടികളിൽ എനിക്ക് പങ്കെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിലും ഇത്രയും സാന്നിധ്യത്തോടുകൂടിയും ഇത്രയും പ്രൗഢഗംഭീരമായി നടത്തിയിട്ടുള്ള ഈ റീയൂണിയൻ വളരെ അപൂർവമാണ്. സംഘാടകരെ അഭിനന്ദിക്കുന്നു. ഈ സ്കൂളിനെ സംബന്ധിച്ചിടത്തോളം ഇതൊരു അനുഗ്രഹവും മുതൽക്കൂട്ടുമാണ്.
School manager Joshi K Varghese, principal Jimna Joy, headmistress Jaicy Mathew, finance committee convener Varghese N I, food committee convener Jose P C എന്നിവർ ആശംസകൾ നേർന്നു. തുടർന്ന് അധ്യാപകരെ പൊന്നാടി അണിയിച്ച് ആദരിച്ചു. പ്രോഗ്രാം കമ്മിറ്റി കൺവീനർ ടോമി എബ്രഹാം നന്ദി രേഖപ്പെടുത്തി. പൂർവ്വ വിദ്യാർത്ഥികളുടെ കലാപരിപാടികളും അരങ്ങേറി. News bureau, Vengoor.